Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ രൂക്ഷ വിമർശനം. ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിൽ പോരായ്മകൾ ആരോപിച്ചാണ് കൗൺസിലർമാർ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ രംഗത്തെത്തിയത്. സൂപ്രണ്ടിനെതിരെ നടപടിയെടുക്കണമെന്നായിരുന്നു ആവശ്യം. വാർഷിക പദ്ധതിയിലെ ഗുണഭോക്തൃ പട്ടിക അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അടിയന്തര യോഗം. കാരുണ്യ പദ്ധതിയിൽ താലൂക്ക് ആശുപത്രി മരുന്ന് ലഭ്യത കുറഞ്ഞതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കൗൺസിലർമാരാണ് വിമർശനം തുടങ്ങിയത്. ആശുപത്രിയിൽ ഡാറ്റ എൻട്രി ജീവനക്കാരെ അകാരണമായി പിരിച്ചുവിട്ടുവെന്നാരോപിച്ച് സി പി എം അംഗങ്ങളും രംഗത്തെത്തി. ഇവരെ പിരിച്ചുവിട്ടതോടെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായെന്ന് നഗരസഭാ ഉപാധ്യക്ഷൻ കെ രാജേഷ് വിമർശിച്ചു. മറ്റ് പല വിഭാഗങ്ങളിലും താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാൻ ശ്രമം നടന്നു. അടിയന്തര കൗൺസിൽ യോഗമായതിനാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകില്ലെന്നും അടുത്ത യോഗത്തിൽ ചർച്ചയാകാമെന്നും നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി പറഞ്ഞു. ഇതിനു മുൻപും ആശുപത്രിയുടെ പ്രവർത്തനത്തെ ചൊല്ലി പലതവണ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഭരണകക്ഷിയായ സി പി എം താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തുന്ന സാഹചര്യമുണ്ടായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.